സർക്കാർ ആശുപത്രിയിൽ നഴ്സുമാർ ചേർന്ന് പ്രസവമെടുത്ത കുഞ്ഞ് മരണപ്പെട്ടു. Tamil Nadu ചെങ്കൽപ്പേട്ട് ജില്ലയിലെ ചതുരംഗ പട്ടണത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കുഞ്ഞ് മരിച്ച വിവരം 5 മണിക്കൂറോളം നഴ്സുമാർ മറച്ചുവെച്ചു. KB ശ്രീധരനുണ്ട് വിശദാംശങ്ങളുമായി. ശ്രീധരൻ, Tamil Nadu ടിലാണ്, ഒരു സർക്കാർ ആശുപത്രിയിലാണ് ഗുരുതര അനാസ്ഥ. എന്താണ് വിശദാംശങ്ങൾ? പോലീസ് കേസെടുത്തിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ.
അനശ്വര, ചെങ്കൽപ്പേട്ട് സ്വദേശികളായിട്ടുള്ള സുജാത ദുരൈരാജ് ദമ്പതികളുടെ കുഞ്ഞാണ് ദാരുണമായി മരിച്ചത്. ഏതായാലും സർക്കാർ ആശുപത്രിയിൽ നഴ്സുമാർ ചേർന്ന് പ്രസവം എടുത്തു. അതിൽ കൃത്യമായിട്ടുള്ള പരിചരണം ഉണ്ടായില്ല. ഡോക്ടറുടെ സഹായമില്ലാതെ അല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ നഴ്സുമാർ പ്രസവം എടുത്തതാണ് ഈ കുഞ്ഞ് മരിക്കാൻ കാരണമെന്നാണ് ആരോപണം. ഇന്നലെ രാത്രി 10 മണിയോടുകൂടിയാണ് സുജാതയെ ആശുപത്രിയിൽ എത്തിച്ചത്. അതിനുശേഷം നഴ്സുമാർ പ്രസവം എടുക്കുകയായിരുന്നു. ഇതിൽ കുഞ്ഞ് മരിച്ച വിവരം 5 മണിക്കൂറോളം ഈ അച്ഛനോടും അമ്മയോടും നഴ്സുമാർ മറച്ചുവെച്ചതായും പരാതിയുണ്ട്. ഏതായാലും വിദഗ്ധ ചികിത്സയ്ക്കെന്ന രീതിയിൽ മറ്റൊരു ആശുപത്രിയിലേക്ക്, ഉയർന്ന ആശുപത്രിയിലേക്ക് ഈ കുട്ടിയെയും അമ്മയെയും കൊണ്ടുപോയി. പക്ഷേ കുട്ടി വയറ്റിൽ വെച്ച് തന്നെ മരിച്ചു എന്നുള്ള ഒരു പ്രതികരണമാണ് ആശുപത്രി അധികൃതർ നൽകുന്നത്. ഏതായാലും ആശുപത്രിക്ക് മുന്നിൽ ബന്ധുക്കളുടെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഇവർ ചെങ്കൽപ്പേട്ട് പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് ഇപ്പോൾ ഈ കുഞ്ഞിന്റെ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. ഈ പ്രതികളായിട്ടുള്ള അല്ലെങ്കിൽ കുറ്റക്കാരായിട്ടുള്ള ആളുകളെ ശിക്ഷ, അവർക്ക് അർഹമായ ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധം തന്നെയാണ് ബന്ധുക്കൾ നടത്തിയത്.
KB ശ്രീധരനാണ് വിശദാംശങ്ങൾ നൽകിയത്. Tamil Nadu ടിലാണ്, ചതുരംഗ പട്ടണത്താണ് സർക്കാർ ആശുപത്രിയിൽ നഴ്സുമാർ ചേർന്ന് പ്രസവമെടുത്തു. ഡോക്ടർ ഇല്ലാതിരുന്ന സമയത്ത് ഒരു നവജാത ശിശുവിന്റെ മരണ വാർത്തയാണ് അവിടെ നിന്ന് വരുന്നത്.